അങ്ങനെ മോട്ടോർ ഓഫ് ആയിട്ടുണ്ട് ഓട്ടോമാറ്റിക്കായിട്ട്.
എങ്ങനെയാണ് ഈ automatic water level controller install ചെയ്തതെന്ന് വീഡിയോയിൽ കണ്ട് കണ്ടാലോ കൂട്ടുകാരെ.
നമ്മളിവിടെ സിനിക്കോണിന്റെ വാട്ടർ ലെവൽ കൺട്രോളറാണ് ഇൻസ്റ്റാൾ ചെയ്തത്. അതെങ്ങനെയാണെന്ന് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ട്, കാണിച്ചു തരാം. ഡി പി സ്വിച്ച് കൊടുത്തേക്കാണ്. എടുത്തിട്ട് ഫേസും ന്യൂട്രലും ഉണ്ട്. ആദ്യത്തെ ഫേസും ന്യൂട്രലുമാണ്. മൂന്നും നാലും വരുന്നത് ഔട്ടാണ്, മോട്ടറിന്റെ ഔട്ടാണ്. ടാങ്കിലിടുന്നതാണ്, ഓവർ ഹെഡ് ടാങ്കിലിടുന്നതാണ്. ഈ നീല വയർ ഉപയോഗിക്കരുത്, ബ്ലാക്ക് റെഡ് ഇത് രണ്ട് വയറാണ് ഉപയോഗിക്കേണ്ടത്. ഇത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ടാങ്കിലിടും. ഇത് കാണിച്ചു തരാമേ. ഇത് ടാങ്കിലിടാറുണ്ട്. ഡ്രൈ റണ്ണാണ്. മീൻസ് ഇൻ കേസ് മോട്ടർ അടിച്ചിട്ട് വെള്ളം വരുന്നില്ല എന്നുണ്ടെങ്കിൽ, കിണറ്റിൽ വെള്ളം വറ്റി കഴിഞ്ഞാൽ അതറിയാൻ വേണ്ടിയാണ്.
കൂട്ടുകാരെ, ഇതിൽ ഓവർ ഹെഡ് ടാങ്കും ലോവർ ഹെഡ് ടാങ്കും ഡ്രൈ റണ്ണും സെറ്റിങ്സ് ചെയ്യാൻ പറ്റും. സിനിക്കോൺ എന്ന ബ്രാൻഡിന് എല്ലാത്തിനും സെയിം ആണ്. ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട്. ഏഴ് എട്ട് ഓവർ ഹെഡ് ടാങ്ക്, ഒമ്പത് പത്ത് ലോവർ ഹെഡ് ടാങ്ക്, പതിനൊന്ന് പന്ത്രണ്ട് ഡ്രൈ റണ്ണ്. എങ്ങനെയാണ് കണക്ഷൻ കൊടുക്കേണ്ടത്? ഇതിൽ ഏഴും എട്ടും പതിനൊന്നും പന്ത്രണ്ടും മസ്റ്റായിട്ട് കൊടുക്കണം. ഒൻപതും പത്തും ലോവർ ഹെഡ് ടാങ്കിൽ വരുന്നതാണ്. അത് വേണമെന്നുണ്ടെങ്കിൽ കൊടുത്താൽ മതി. വെള്ളം വറ്റിപ്പോകും എന്ന സ്ഥലമൊന്നുണ്ടെങ്കിൽ അവിടെ കൊടുക്കുന്നത് നല്ലതാണ്. പതിനൊന്നും പന്ത്രണ്ടും ഡ്രൈ റണ്ണായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇൻ കേസ് കിണറ്റിൽ വെള്ളം വറ്റി പോവുകയോ പൈപ്പ് പൊട്ടിപ്പോവുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ തന്നെ കിണറ്റിൽ നിന്നും ടാങ്കിലേക്ക് വെള്ളം എത്താൻ വൈകുകയാണ് എങ്കിൽ മോട്ടോർ ഓൺ ആവുകയില്ല. കുറച്ച് നേരം ഓണായി വെള്ളം വന്നില്ല എന്നുണ്ടെങ്കിൽ ഓഫായി പോകും. പിന്നെ ഈ കൺട്രോളറിന് low voltage sense, high voltage sense എന്നീ പ്രത്യേകതകൾ കൂടിയുണ്ട്. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാലും മോട്ടോർ ഓൺ ആവുകയില്ല. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ മോട്ടോർ എന്തുകൊണ്ടും സേഫാണ്. പിന്നെ ടാങ്കിൽ വെള്ളം കാലിയാകുമ്പോൾ മോട്ടോർ ഓണാക്കി അതിൻ്റെ പുറകിൽ നിൽക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. തനിയേ മോട്ടോർ ഓൺ ആവുകയും തനിയേ മോട്ടോർ ഓഫ് ആവുകയും ചെയ്യും. വെള്ളം നിറഞ്ഞു കവിഞ്ഞ് ടാങ്കും ടാങ്കിൻ്റെ പരിസരവും വൃത്തികേടാവുകയുമില്ല. ഇൻ കേസ് ഇതൊന്ന് കംപ്ലൈൻ്റ് ആവുകയാണെങ്കിൽ ഇതിൽ തന്നെ മാനുവലായിട്ട് നമുക്ക് മോട്ടോർ ഓണാക്കാനും സംവിധാനമുണ്ട്. അങ്ങനെ നമ്മളിവിടെ ഓവർ ഹെഡ് ടാങ്കിൻ്റെയും ഡ്രൈ റണ്ണിൻ്റെയും കണക്ഷൻ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ വാട്ടർ ലെവൽ കൺട്രോളർ സെറ്റ് ചെയ്യുമ്പോൾ എപ്പോഴും നമ്മുടെ കൺവട്ടത്ത് കാണാൻ കഴിയുന്ന ഒരു സ്ഥലത്ത് പ്ലേസ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതാ കൂട്ടുകാരെ, നമ്മൾ കണക്ഷൻ എല്ലാം കൊടുത്ത് വളരെ വൃത്തിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓണാക്കി നോക്കിയാലോ, എന്തൊക്കെയാണ് കാണിക്കുന്നത് നോക്കാം. ഇതാ നോക്ക്, ഇത് സെൻട്രലാണ് കിടക്കുന്നത്. മുകളിലോട്ട് മാനുവൽ, താഴോട്ട് ഓട്ടോ. നമ്മൾ ഓട്ടോയിൽ ഇടുമ്പോൾ കാണിച്ചു കണ്ടോ, ടാങ്ക് ഫുള്ള്. മേളിൽ ഇനി ഓവർ ഹെഡ് ടാങ്ക് സെറ്റ് ചെയ്യാനുണ്ട് കേട്ടോ. നമുക്ക് ടാങ്കിലിടാനുള്ള ഫ്ലോട്ട് സ്വിച്ച് ഒന്ന് സെറ്റ് ചെയ്താലോ, അതിനുള്ള പരിപാടി തുടങ്ങാം.
ഒരു ഫ്ലോട്ട് സ്വിച്ച് പിടിപ്പിക്കുകയാണ്.
ശരിക്കും ഒത്തിരി വൈകിയാണ് നമ്മൾ ഈ പരിപാടി സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. രാത്രി ഒരു പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ട്. ചില വർക്കുകളൊക്കെ അങ്ങനെയാണ്. ഏത് സമയത്തും ചെയ്യാൻ തയ്യാറായിട്ടുള്ള മനസ്സ് നമുക്കുണ്ടെങ്കിൽ ഏത് ജോലിയും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഇതാ കൂട്ടുകാരെ, നമ്മൾ ഈ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ടാങ്കിലിടാനുള്ള വെയിറ്റ്. ഈ വെയിറ്റാണ് നമ്മുടെ ടാങ്കിലെ വെള്ളം നിയന്ത്രിക്കുന്നത്. നിയന്ത്രിക്കുന്നത് എന്ന് പറഞ്ഞാൽ വെള്ളത്തിൻ്റെ അളവ് നിശ്ചയിക്കുന്നത്. ഈ വെയിറ്റിൽ നിന്നും താഴോട്ടും മുകളിലോട്ടുമാണ് നമ്മുടെ ഫ്ലോട്ട് സ്വിച്ച് പോകേണ്ടത്. ഫ്ലോട്ട് സ്വിച്ച് പോകുന്നതിനനുസരിച്ചാണ് വെള്ളം താഴുകയും മുകളിലേക്ക് കയറുന്നത്. ഇതാ കൂട്ടുകാരെ, ടാങ്കിൻ്റെ വെളിയിൽ വെച്ച് നമ്മളത് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്നത് പോലെ മുകളിലെത്തുമ്പോൾ മോട്ടോർ ഓഫ് ആവും, താഴോട്ട് പോകുമ്പോൾ മോട്ടോർ ഓൺ ആവും. ആ ലെവൽ വരെ എപ്പോഴും ടാങ്കിൽ വെള്ളം ഉണ്ടാവും. എന്ന് വെച്ചാൽ നമ്മുടെ ടാപ്പിൽ ഏത് സമയത്തും വെള്ളം ഉണ്ടാവും.
നമ്മളങ്ങനെ സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇവിടെ കോൾ ചെയ്തോണ്ടിരിക്കുകയാണ് കേട്ടോ. എടാ ആ ഓട്ടോയിലിട്ടെ ഓട്ടോയിലിട്ടെ.
ഓണാവും.
ഇതാ കൂട്ടുകാരെ, നമ്മളവിടെ വാട്ടർ ലെവൽ കൺട്രോളർ ഓട്ടോമാറ്റിക്കൽ ഇട്ടപ്പോൾ തന്നെ മോട്ടോർ ഓൺ ആയത് കണ്ടോ? വെള്ളം കുറവായത് കൊണ്ടാണ്. ഇനി ഇത് നമുക്ക് വെള്ളത്തിന് ലെവലിനനുസരിച്ച് സെറ്റ് ചെയ്തെടുക്കണം. അതിന് കുറച്ച് നേരം നമ്മളവിടെ വെയിറ്റ് ചെയ്യണം. ദാ ഈ ടൈറ്റർ വെച്ച് നമുക്കിതിന് മുകളിലൊരു ഹോൾ ഇടണം. എന്നിട്ട് അതിൽ കൂടിയാണ് ഇതിൻ്റെ വയർ കയറ്റി ഇറക്കേണ്ടത്. വെള്ളം വീഴുന്ന സ്ഥലത്ത് നമുക്ക് ഡ്രൈ റണ്ണും സെറ്റ് ചെയ്യണം. ആ വയർ ഇറങ്ങി പോകുന്നതിന് വേണ്ടിയുള്ള ഹോൾ അടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ കൂട്ടുകാരെ. ഇനി ഇത് വെള്ളത്തിൻ്റെ അളവനുസരിച്ച് നമുക്ക് സെറ്റ് ചെയ്ത് വെക്കണം. ദാ മോട്ടോർ നിൽക്കാൻ പോവുകയാണ്. വെള്ളത്തിൻ്റെ ലെവൽ ഏകദേശമൊക്കെ കയറി വന്നുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ മോട്ടോർ ഓഫ് ആയിട്ടുണ്ട് ഓട്ടോമാറ്റിക്കായിട്ട്. വെള്ളം നമ്മൾ കണ്ട ഈ ലെവലിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ദാ ലെവൽ കൺട്രോളർ ഫുള്ളായി കാണിച്ചു.